ഹായ്, നമസ്കാരം. ഇപ്പം ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ പുനലൂർ അടുപ്പിച്ച് അഞ്ചൽ കഴിഞ്ഞ് വിളക്കുപാറ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ദേ കണ്ടോ, ഇതൊന്ന് കാണിക്കാം ജിമാഷേ. ദേ കംപ്ലീറ്റ് ഒരു കാടിൻ്റെ ആംബിയൻസ് വരുന്ന ഒരു ഏരിയയാണ്. ഇവിടെ ഒരു ഉമ്മയും ഉമ്മയുടെ മകളും രണ്ടുപേരും രോഗികളായിട്ട് കിടക്കുന്ന ഒരു വീടാണെന്ന് എൻ്റെ അടുത്ത സുഹൃത്തും ഒരു സിനിമ സംവിധായകനും റൈറ്ററുമായിട്ടുള്ള അജി ഐലറ എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ട് ഞാൻ ഇന്നലത്തെ വീഡിയോ സൂചിപ്പിച്ചിരുന്നു. ഇന്നിപ്പോൾ ഇവിടെ വന്നതാണ്. അപ്പം ഞാൻ അവരെ രണ്ടുപേരെയും കാണിച്ചു തരാം. ഉമ്മയ്ക്ക് ക്യാൻസർ രോഗമാണ്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്. ഇപ്പോൾ ഒരുവിധം ഭേദമായി വന്നിട്ടുണ്ട്, എന്നാലും അതിന് മരുന്നുകൾ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. മകൾക്കാണെങ്കിൽ ഡയാലിസിസ് അല്ലെങ്കിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ, പക്ഷേ അതിനൊന്നും പറ്റാത്ത രീതിയിലുള്ള അസുഖങ്ങളും അതുപോലെ തന്നെ ബോൺ പൊടിഞ്ഞ അസ്ഥി പൊടിയുന്ന രോഗവുമായിട്ടുള്ളവർ. അപ്പോൾ ഒരു ചെറിയ വീടാണ്, ആസ്ബസ്റ്റോസ് ഷീറ്റാണ് മുകളിലിട്ടിരിക്കുന്നത്. ഇത് ചിലർ കണ്ടിട്ടറിഞ്ഞിട്ട് വന്ന് ഈ വീട് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോകൾ സത്യസന്ധമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ പത്മശ്രീ ഡോക്ടർ MA Yusuf Ali sir എനിക്ക് തന്ന, ഞാനെപ്പോഴും അഭിമാനത്തോടെ അത് പറയുന്ന ഒരു സംഭവമാണ്. അതിൽ നിന്ന് ഒരോഹരി ഇന്ന് ഈ ഉമ്മയ്ക്കും മോൾക്കും കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ഞാനെപ്പോഴും ഞാൻ കൊടുത്തിട്ടാണ് നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് അത്രയും റിലയബിളാണ്, സത്യമാണ്, വസ്തുത ഉള്ളതാണ്, അതിന് അവരർഹത ഉള്ളതാണെന്ന് എനിക്ക് ബോധ്യപ്പെടുന്നിടത്താണ് ഞാൻ കൊണ്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോയ്ക്ക് അത്രയും വിശ്വാസ്യതയുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അവരെ കാണാം. ബാജി മാഷ്. ഇപ്പം നമ്മൾ വരുന്നതുകൊണ്ട് അപ്പുറത്തെ വീട്ടുകാരൊക്കെ കയറി വന്നിട്ടുണ്ട്. ഇതാണ് ഉമ്മ ഷാജിദ. ഉമ്മ പുറത്തോട്ടിറങ്ങിയേക്ക്. ഓക്കെ. എത്ര വർഷമായി അസുഖം വന്നിട്ട്?
3 വർഷം.
മോക്ക് ഉമ്മയുടെ അസുഖം വന്നിട്ട് എത്ര നാളായി?
ആ. 2017-ലായിരുന്നു.
17-ൽ വന്നു. അപ്പോൾ 25, ഏകദേശം 8-9 വർഷമാവുന്നു. വേറെ ആരും സഹായിക്കാനില്ല, ഭർത്താവില്ല, വേറെ ആകെ നാട്ടുകാരും മറ്റുള്ളവരും ഒക്കെ സഹായിച്ച് തന്നെയാണ് പോകുന്നത്. സ്വന്തക്കാരുണ്ട്, പാവങ്ങളാണ്, സഹോദരങ്ങളുണ്ട്, പാവങ്ങളാണ്, വരുമാനമില്ല. ഇതാണ് മോള്, മിടുക്കിയാണ്, സ്മാർട്ടാണ്. പക്ഷേ എന്ത് ചെയ്യാം. മോളുടെ പേര് അജിനി.
അജ്മി.
അപ്പം നടന്ന് വടിയുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ അല്ലേ? വടി പിടിച്ചാണ് നടന്നു പോകുന്നത്. ഉണ്ടോ വടിയുണ്ടോ? അത് അവിടെയാണോ ഇരിക്കുന്നത്? ആ ഹാ ഹാ, ഓക്കെ ഓക്കെ ഓക്കെ. ഓ, ഇങ്ങനെ ഒരു സംഭവം അല്ലേ? കണ്ടോ?
ഇതൊരാൾ ബംഗാളിൽ
അതെ അതെ അതെ, സ്പോൺസർ ചെയ്തത് അല്ലേ? ഇത് പിടിച്ചിട്ടാണ് മോള് പോകുന്നത്. ഓക്കെ. കാരണം എല്ലിന് തളർച്ച, അസ്ഥിക്ക് ബലമില്ലായ്മയാണ് പ്രശ്നം. അപ്പോൾ ഈ ഒരു വീട് ഇതേണ്ടോ, ആസ്ബസ്റ്റോ ഷീറ്റാണ്.
കണ്ടോ, ഈ ആസ്ബസ്റ്റോസ് ഷീറ്റിനകത്ത് ഈ ഒരു കുടിസ് സ്ഥലത്ത്, നമ്മൾ നാട്ടിൻപുറത്ത് അല്ലെങ്കിൽ സിറ്റിയിൽ പറയുമ്പം ഇതുപോലെയുള്ളൊരു എന്താ പറയുക, ഫോറസ്റ്റ് പോലെയുള്ള ഒരു കുടിസ് ഇതിൽ ഒരു കുഞ്ഞു വീടും ഇവർ രണ്ടുപേരും ഇങ്ങനെ രോഗികളായിട്ട് കിടക്കുകയാണ്. അപ്പോൾ സുമനസ്സുകൾ, നന്മയുള്ള മനസ്സുകാർ അറിഞ്ഞ് നിങ്ങൾക്ക് എന്ത് സഹായിക്കാൻ പറ്റുമോ, ഞാൻ ഇവരുടെ ബാങ്ക് അക്കൗണ്ട്, ഇവരുടെ തന്നെ ബാങ്ക് അക്കൗണ്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതും അക്കൗണ്ട് ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോയിൽ സമർപ്പിക്കാം. അതുപോലെ തന്നെ എൻ്റെ ഒരു ടോക്കൺ, ഇത് എൻ്റെ ടോക്കൺ എന്നും അഭിമാനത്തോടെ പറയാം. പക്ഷേ യൂസഫ് അലി സാറിൻ്റെ എനിക്ക് പ്രാവശ്യത്തെ റംസാന് തന്ന സക്കാത്തിലെ ഒരു വിഹിതമാണ്. ആ വിഹിതം 10,000 രൂപ, 10,000 രൂപയുടെ ചെക്ക് ഉമ്മയ്ക്ക് കൊടുക്കും. വാ ഉമ്മ, വാ. ഓക്കെ. അപ്പോൾ ഉമ്മ അത് മാറി മോക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കുക. ഇത് കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ സുമനസ്സുകൾ, ഇപ്പം നമുക്ക് മലയാളികൾ വളരെ നല്ല മനസ്സുള്ളവരാണ്. ചിലപ്പോൾ 12 കോടി 10 കോടി വേണമെന്നൊക്കെ പറഞ്ഞ് കുട്ടികളുടെ ഇഞ്ചക്ഷൻ വരുമ്പോൾ 25 കോടിയാണ് വരുന്നത്. ഇത് അർഹതയുള്ള ഒരു കുട്ടിയാണ്, വീടാണ്. അവരെ സഹായിക്കുന്നവരെ ദൈവം അറിഞ്ഞ് സഹായിക്കും എന്നുള്ളതിൽ എനിക്ക് സംശയമില്ല. മോളെ കാണുമ്പോൾ തന്നെ എനിക്ക് വിഷമമാണ്. കാരണം നല്ല സ്മാർട്ടാണ്, സുന്ദരിയാണ്. പക്ഷേ എന്ത് പറ്റും, രോഗമായി കഴിഞ്ഞാൽ ചികിത്സിച്ച് ഭേദമാവട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാനും അസുഖത്തോടെ ഓടി നടക്കുന്ന ആളാണ്. ഇപ്പം അജി മാഷ് കണ്ടതാണ്, ഞാൻ അജി മാഷിനെയും കാണിച്ചു തരാം. ഇതാണ് അജി ഐലറ എന്ന് പറയുന്ന സിനിമാ സംവിധായകനും ചാണ എന്ന് പറഞ്ഞ സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്ററും പുതിയൊരു പടം എടുക്കുന്നു. അപ്പോൾ അദ്ദേഹമാണ്, അദ്ദേഹത്തിൻ്റെ കൂടെ സഹായത്തിന് വന്ന, ഞാൻ പേര് മറന്നു, ഷിറാസ്. അങ്ങനെ നന്മയുള്ള കുറേ പേര് നമുക്ക് വേണ്ടി ഇങ്ങനെ സഹായിച്ച് ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ കണ്ടിട്ടാണ് അജിമാഷ് എന്നോട് അറിയിച്ചത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്നു. ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ, അത് 1 രൂപയാണെങ്കിൽ പോലും ചെയ്യാൻ കഴിയുന്ന സഹായം. കാരണം ഖുർആൻ പറയുന്നു, നീ ഒരു നന്മ ചെയ്താൽ 10 ഇരട്ടി നിനക്ക് അനുഗ്രഹം തരുമെന്ന്. എനിക്ക് ആവശ്യം പോലെ കിട്ടുന്നുണ്ട്, 10 ഒന്നുമല്ല. ഞാൻ ഈ നന്മകൾ ചെയ്യുന്നുണ്ടാവും, 100 ഇരട്ടിയെങ്കിലും ദൈവാനുഗ്രഹം എനിക്ക് കിട്ടുന്നുണ്ട്. എനിക്കും അസുഖമുണ്ട്, ഞാൻ സ്പ്രേ അടിച്ചിട്ടാണ്. ഇപ്പോൾ അജയ് മാഷ് കണ്ടു, ഞാൻ വന്നിറങ്ങിയിട്ട് ഇൻഹേലർ അടിച്ചിട്ടാണ് ഞാൻ ഓടി നടക്കുന്നത്. അപ്പോൾ ഓടി നടക്കാനുള്ള ആരോഗ്യം ദൈവം തരട്ടെ, നിങ്ങൾക്കും ദൈവം വർദ്ധിച്ച അനുഗ്രഹം തരട്ടെ. വിഷമിക്കണ്ട, വിഷമിക്കണ്ട, അതൊന്നും വിഷമിക്കണ്ട. നല്ല മനസ്സുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട് കേട്ടോ. നമ്മളും വിഷമിക്കണ്ട കേട്ടോ. പടച്ചോൻ അനുഗ്രഹിക്കട്ടെ. Okay, okay, thank you.